ഹായ് ഗായ്സ്, ഇന്ന് നോമ്പ് ഏഴായി. ഇന്നൊരു സ്പെഷ്യൽ ഉണ്ട്, വീട്ടിൽ നോമ്പ് തുറയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ കട്ട്ലേറ്റിന് ഉള്ള സെറ്റപ്പാണ്. ആദ്യം ഉരുളൻകിഴങ്ങ് പുഴുങ്ങാൻ വെച്ചു, മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് പുഴുങ്ങാൻ വെച്ചു. പിന്നെ ഇത് സമൂസക്കുള്ളതാണ്. ഇറച്ചി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണത്. ചിക്കനാണ്. ഇനി നമുക്ക് പരിപാടി തുടങ്ങിയാലോ. ആദ്യം ചട്ടി എടുത്തു, എണ്ണ ഒഴിച്ചു, സവാള ഇട്ടെടുത്തു. ഇനി നല്ല വാട്ടിയെടുക്കാം. അപ്പം ഒക്കെ ഇന്ന് വീട്ടിലുണ്ടാക്കിയതാണ്. ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കട്ട്ലേറ്റും സമൂസയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സമൂസ ചിക്കനും കട്ട്ലേറ്റ് ചെമ്മീനാണ്. അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെമ്മീൻ ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ ഇത് കട്ട്ലേറ്റിനുള്ളതാണ്. ഉള്ളി നല്ല വാടി വന്നപ്പോൾ നമ്മൾ മുളകിട്ട് കൊടുത്തു. പിന്നെ നല്ല വാടിയതിന് ശേഷം നമ്മൾ ഗരം മസാല ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി, അതിന് മുൻപ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയാൻ മറന്നതാണ് ഗൈസ്. അപ്പോൾ നല്ല വാടി കഴിഞ്ഞ് നിന്ന് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ സിമ്പിളായി നമ്മളെ മസാല റെഡിയായി. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും വേപ്പില ഇട്ട് കൊടുത്താൽ സമൂസക്കുള്ള മസാല റെഡി. ഇനി നമുക്ക് കട്ട്ലേറ്റ് സെറ്റാക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സവാള ഇട്ട് കൊടുത്തു. സവാള ചെറുതാക്കി വേണം അരിയാൻ കട്ട്ലേറ്റിന്. അപ്പോൾ മസാല ഒക്കെ സെറ്റാക്കി വൈകുന്നേരമാണ് നമ്മൾ പൊരിക്കാനാണ് വെച്ചത്. അപ്പോൾ ആദ്യം തന്നെ മസാലകളൊക്കെ സെറ്റാക്കി വെച്ചു. അപ്പോൾ ഉള്ളി വാടിയതിന് ശേഷം നമുക്ക് ബാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വീട്ടിലൊക്കെ ഭയങ്കര ബഹളമാണ്. ചിലപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബഹളം സോറി ബഹളം കേൾക്കും. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വാടി. പിന്നെ മുളക് ഇട്ട് കൊടുത്തു. അത് നല്ല വാടിയ പച്ചമണം പോകുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടി എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, ഗരം മസാല, അത്രയേ ഉള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ടേസ്റ്റും കൂടി വരും. അപ്പോൾ ബഹളത്തിൻ്റെ കാര്യം പറഞ്ഞത് ഗൈസ്, ബഹളം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മൾ മസാല ഇതാ ഉരുളക്കിഴങ്ങ് ഉടച്ചിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ കഴുകി അത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിക്കാൻ വെച്ചു. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ചെമ്മീനാണല്ലോ, അപ്പോൾ അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ മിക്സിയിൽ പൊടിച്ചെടുത്തു. ഇനി നമുക്കിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് വേപ്പില മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്മീനിൽ ഉപ്പിട്ടിട്ടാണ് കേട്ടോ ഗൈസ് വേവിച്ചത്. അപ്പോൾ ഇനി നമുക്ക് മെയിൻ ഉരുളൻകിഴങ്ങ് പൊ ഉരുളക്കിഴങ്ങ് പൊടി പുഴുങ്ങി പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല അവിടെ സെറ്റായി. ഇനി നമുക്ക് സമൂസയിൽ നിറച്ച് ഒട്ടിക്കാം. സമൂസ ചിക്കനാണ്. അപ്പോൾ അതിൻ്റെ മസാല തേച്ചു നമ്മൾ സമൂസ ലീഫിലേക്ക് വെച്ചു. ഇനി നമുക്ക് കട്ട്ലേറ്റിന് പരിപാടി നോക്കാം. റസ്ക് പൊളിച്ച് കുറച്ച് രണ്ട് കോഴിമുട്ട എടുത്ത് ഉപ്പിട്ട് കലക്കിയിട്ടുണ്ട്. നമുക്ക് ഓരോ ഉണ്ട പോലെ ജസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷേപ്പ്. ഇനി നമുക്ക് ബാക്കി കോഴിമുട്ടയിൽ മുക്കി റസ്ക് പൊടിയിൽ മുക്കിയെടുത്ത് വെക്കാം. അപ്പോൾ കട്ട്ലേറ്റൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ജസ്റ്റ് ഞാൻ വീഡിയോയിൽ ഉണ്ടാക്കുന്നതെന്ന് ഉൾപ്പെടുത്തിയെന്നുള്ളൂ. വീഡിയോ ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ വേണ്ടേ? അപ്പോൾ നമ്മളെ വീട്ടിൽ നോമ്പ് തുറക്കായിട്ട് എന്തെങ്കിലും എടുക്കണ്ടേ? അപ്പോൾ സമൂസയും കട്ട്ലേറ്റൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊരിക്കാം. എണ്ണ ചൂടായി വന്നപ്പോൾ സമൂസ സോറി സമൂസ അല്ല കട്ട്ലേറ്റാണ് ആദ്യം എടുത്തത്. അപ്പോൾ അത് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. പിന്നെ ഗൈസ്, ഞാൻ ഈ എണ്ണയിൽ തന്നെയാണ് പൊരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കോലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്, അല്ലാതെ ഇത് വിടക്ക് എണ്ണ ഒന്നല്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി കട്ട്ലേറ്റും പൊരിച്ചെടുക്കാം. കട്ട്ലേറ്റ് സിമ്പിളായിട്ട്, സോറി കട്ട്ലേറ്റ് അല്ലേ ഗൈസ്, ഹോ തെറ്റിപ്പോയി, എന്താ ചെയ്യുക, ഇത് സമൂസയാണ്. അപ്പോൾ സമൂസ പെട്ടെന്ന് വേവും, കാരണം ഇത് ഓൾറെഡി വെന്ത പോലെയാണ് ഇതിൻ്റെ ഷീറ്റ് ഉള്ളത്. ജസ്റ്റ് നമുക്ക് എണ്ണയിൽ ഇട്ട് കൊടുത്താൽ തന്നെ അത് സെറ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ സമൂസയും സെറ്റായി. അപ്പോൾ ഇനി നമുക്ക് ടേബിളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയാലോ. അനാറ്, ഈത്തപ്പഴം, പൈനാപ്പിൾ ജ്യൂസ്, ചക്കരമത്ത ജ്യൂസ്, മുന്തിരി, കട്ട്ലേറ്റ്, സമൂസ, പിന്നെ പപ്പായ. ഇതാണ് വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ട്, ചുവപ്പ് ഡ്രാഗൺ ഫ്രൂട്ടാണ്. പിന്നെ ചക്കരമത്ത, വീണ്ടും ചക്കരമത്ത, എന്താ കഥ, ആപ്പിൾ. അപ്പോൾ വീണ്ടും സമൂസ, വീണ്ടും പപ്പായ ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് നോമ്പ് തുറക്ക് സ്പെഷ്യലായിട്ട്. നമ്മളെ റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ട്. I mean വീട്ടിലുള്ള താത്ത, താത്താൻ്റെ മക്കൾ, പിന്നെ കാക്കാൻ്റെ മക്കൾ, അങ്ങനെ നമ്മൾ വീട്ടിലത്തെ എല്ലാവരും കൂടിയിട്ട് ചെറിയൊരു നോമ്പ് തുറ കഴിച്ചു ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റംസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment, subscribe. Okay, bye.